നിലമ്പൂരിൽ 12 സ്ഥാനാർത്ഥികൾ. എം സ്വരാജും PV അൻവറും മോഹൻ ജോർജും പത്രിക നൽകി. പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾക്ക് അപരശല്യമില്ല. PV അൻവറിന് അൻവർ സാദത്ത് അപരൻ. നാളെ സൂക്ഷ്മ പരിശോധന. ഇടത് വലത് മുന്നണികളെ വെല്ലുവിളിച്ച് അൻവർ. VV Prakash മരിച്ചത് ഷൗക്കത്തിന്റെ സമ്മർദ്ദത്തിൽ ഹൃദയം പൊട്ടിയെന്ന ആരോപണം. VD സതീശനും വിമർശനം.
അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹം ഹൃദയം പൊട്ടി മരിച്ചതാണ്. അതിന് കാരണക്കാരൻ ഇദ്ദേഹം കൊടുത്ത അങ്ങേയറ്റത്തെ പ്രഷറാണ് എന്ന് വിശ്വസിക്കുന്ന ഭാര്യയും മക്കളും അച്ഛനും അമ്മയുള്ള വീടാണത്.
വഞ്ചകനെന്ന മുഖ്യമന്ത്രിയുടെ ആക്ഷേപത്തിന് നാളെ മറുപടി നൽകുമെന്ന് അൻവർ.